ഫിഫ ഇല്ലാതെ വേൾഡ് കപ്പ് ഇല്ല, വേൾഡ് കപ്പ് ഇല്ലാതെ ഫിഫയും ഇല്ല. ഫുട്ബോൾ ലോകത്തിന്റെ ഉത്സവമാണ് ലോകകപ്പ്. ഗോളുകൾ, നാടകം, കണ്ണുനീർ, സന്തോഷം. എന്നാൽ ആഘോഷങ്ങൾക്ക് പിന്നിൽ നിശബ്ദമായി അതിസമ്പന്നനായ ഒരു ബോസ് വലിയ ലാഭം ഉണ്ടാക്കുന്നുണ്ട്. ആ ബോസ് മറ്റാരുമല്ല, സ്വന്തമായി ഒരു ഫുട്ബോൾ ടീം പോലും ഇല്ലാത്ത, സ്വന്തമായി ഒരു സ്റ്റേഡിയവും ഒരു കളിക്കാരനും പോലും ഇല്ലാത്ത, ഒരു ബോൾ പോലും കാലും കൊണ്ട് തട്ടാത്ത ഫിഫ. വലിയ പ്രതിഫലം നേടുന്ന കളിക്കാരെ കുറിച്ച് പറയുമ്പോഴും അവരെക്കാൾ കൂടുതൽ, ക്ലബുകളെക്കാളും കൂടുതൽ, പല രാഷ്ട്രങ്ങളെക്കാളും കൂടുതൽ കാശുണ്ടാക്കുന്നത് ഫിഫയാണ്. ഫുട്ബോൾ കാലുകൊണ്ട് തൊടുക പോലും ചെയ്യാതെ ഫിഫ കോടികൾ ഉണ്ടാക്കുന്നതെന്ന് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. 1904-ലാണ് ഫിഫ രൂപീകരിച്ചത്. അന്താരാഷ്ട്ര ഫുട്ബോളിനെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയായിരുന്നു ലക്ഷ്യം. അങ്ങനെയൊക്കെ തുടങ്ങി എങ്കിലും ഇന്ന് ഫിഫ ഡോളർ കായ്ക്കുന്ന ആകാശം മുട്ടുന്ന ഒരു മരമാണ്. പറയുമ്പോൾ ഫിഫ ഒരു നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷൻ ആണ്. ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ ഓണർഷിപ്പ് ഫിഫയ്ക്കാണ്. അന്താരാഷ്ട്ര ഫുട്ബോൾ നിയന്ത്രിക്കുന്നത് ഫിഫയാണ്. ആര് ഏത് രാജ്യത്ത് എവിടെ ടൂർണമെന്റ് ഹോസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഫിഫയാണ്. 200-ലധികം രാജ്യങ്ങളിൽ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിക്കുന്നതും ഫിഫയാണ്. പ്രിൻസിപ്പലിനെ അനുസരിക്കുന്ന വിദ്യാർത്ഥികളെ പോലെയാണ് ഫിഫയെ രാജ്യങ്ങൾ അനുസരിക്കുന്നത്. ഫുട്ബോളിലെ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഏകാധിപതിയാണ് ഫിഫ. ക്ലബ്ബുകളും രാജ്യങ്ങളും അത് പിന്തുടരും. ഫിഫ കാശുണ്ടാക്കുന്നത് വിവിധ മാർഗങ്ങളിലൂടെയാണ്. ഒന്ന്, ടിവിയിലും ഓൺലൈൻ സ്ട്രീമിങ്ങിലുമുള്ള അവകാശങ്ങൾ കമ്പനിക്ക് വിൽക്കുന്നതിലൂടെ നേടുന്ന വരുമാനമാണ്. ഓരോ ലോകകപ്പിനും ബ്രോഡ്കാസ്റ്റിംഗ് അവകാശം കിട്ടാൻ ലോകത്തെ വമ്പന്മാർ എല്ലാം ക്യൂ നിൽക്കുകയാണ്. അവിടെ ഫിഫയാണ് വില നിശ്ചയിക്കുന്നത്. 2022-ലെ ഖത്തർ വേൾഡ് കപ്പിൽ ബ്രോഡ്കാസ്റ്റേഴ്സിൽ നിന്ന് തന്നെ ഫിഫ നേടിയത് 80,000 കോടിയിലധികം രൂപയാണ്. ഫിഫ ഒരു സ്റ്റേഡിയം പോലും പണിയുന്നില്ല, ഗോൾ അടിക്കുന്നില്ല. പക്ഷെ ഗോളുകൾ കാണിക്കാനുള്ള അവകാശം വിറ്റ് കാശാക്കുന്നു. ഫിഫ ശരിക്കും ഒരു റെഫറിയെ പോലെ കളികളുടെ നിയമങ്ങൾ വിശദീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് പാലിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു. എന്നിട്ട് ഒരു ട്യൂഷൻ സാറിനെ പോലെ ഫീസ് വാങ്ങുന്നു. ഫിഫയ്ക്ക് പലതരം സ്പോൺസർഷിപ്പ് ഡീലുകളുണ്ട്. ഒന്ന് ബ്രാൻഡ് സ്പോൺസർഷിപ്പ് ഡീലുകളാണ്. Adidas, Coca Cola, Hyundai, Visa, Qatar Airways തുടങ്ങിയ കമ്പനികളുടെ സ്പോൺസർഷിപ്പാണ് വാങ്ങുന്നത്. വേൾഡ് കപ്പ് ട്രോഫി ലോകമെമ്പാടും കാണുമ്പോൾ അതിനൊപ്പം ബ്രാൻഡുകൾ അവരുടെ പേര് കൂടി കാണിക്കുവാൻ മത്സരിക്കുന്നു. അതിനായാണ് സ്പോൺസർ ചെയ്യുന്നത്. 2022 ലോകകപ്പിൽ ഈ സ്പോൺസർഷിപ്പ് ഇനത്തിൽ മാത്രം ഫിഫ നേടിയത് 40,000 കോടിയിലധികം രൂപയാണ്. അടുത്തത് സ്റ്റേറ്റ് സ്പോൺസർഷിപ്പ് ആണ്. വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യുന്ന രാജ്യം പണം നൽകേണ്ടതായുണ്ട്. ഓരോ രാജ്യങ്ങളും 4 വർഷത്തിനിടയിൽ മാത്രം ഉണ്ടാകുന്ന ഈ വേൾഡ് കപ്പ് ഹോസ്റ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുവാനുള്ള മത്സരത്തിലാണ്. അത് ശരിക്കും ഫുട്ബോളിനോടുള്ള സ്നേഹം കൊണ്ടല്ല, രാജ്യത്തിന്റെ അഭിമാനം ലോകത്തിന് മുമ്പിൽ ഉയർത്തുവാനും രാജ്യത്തെ ടൂറിസം രംഗത്തിന് ലാഭം ഉണ്ടാക്കുവാനുമാണ് ഇത് ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്താലും ഫിഫ ഒരു രാജ്യത്ത് വേൾഡ് കപ്പ് നടത്തുവാൻ അനുവദിക്കത്തില്ല. അതിനായി ആ രാജ്യം ഫിഫയ്ക്ക് ആപ്ലിക്കേഷൻ ഫീസ് നൽകേണ്ടതായുണ്ട്. Stadium guarantee, infrastructure guarantee, VIP facility guarantee എന്നിവയും നൽകേണ്ടതായുണ്ട്. അതായത് ഫിഫ തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം എന്തിന് എന്നൊരു മറുചോദ്യമില്ലാതെ കാശ് ഇറക്കിക്കോണം. അവരുടെ ഉദ്യോഗസ്ഥർക്ക് VIP സൗകര്യങ്ങൾ നൽകണം. ഇൻസ്പെക്ഷൻ ടീമുകൾക്ക് ഹൈ എൻഡ് സൗകര്യങ്ങൾ കൊടുക്കണം. വേൾഡ് കപ്പിന് അവസാനം സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഫിഫയ്ക്ക് കാശ് കിട്ടും, രാജ്യത്തിന് കുറെ കടബാധ്യതയും ഉണ്ടാകും.
ഫിഫയുടെ മറ്റൊരു വരുമാനം ടിക്കറ്റ് വിൽപ്പന തന്നെയാണ്. ഫിഫ മാച്ചുകളുടെ ടിക്കറ്റ് റേറ്റ് നിശ്ചയിക്കുന്നത് ആ രാജ്യമോ സ്പോൺസറോ ഒന്നുമല്ല, അത് ഫിഫ തന്നെയാണ്. ഏറ്റവും നോർമൽ ടിക്കറ്റിന് പോലും നല്ല റേറ്റ് ആണ് ഉള്ളത്. VIP ടിക്കറ്റുകൾക്ക് സൂപ്പർ എക്സ്പെൻസീവ് ആണ്. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ VIP ticket വാങ്ങുന്നവർക്ക് ഫുഡും AC ക്യാബിനും ഒക്കെ നൽകും. മാച്ചിനിടയിൽ വിൽക്കുന്ന പോപ്കോണിൽ നിന്നും പെപ്സിയിൽ നിന്നും ഉൾപ്പെടെ ഫിഫയ്ക്ക് വരുമാനമുണ്ട്. 7000 കോടിയിലധികം രൂപയാണ് ഫിഫ ഓരോ വർഷവും നേടുന്നത്. ഫിഫയുടെ അടുത്ത വരുമാനം വരുന്ന വഴി സ്പോർട്സ് ഗുഡ്സിന്റെ ലൈസൻസ് നൽകുന്നതിലൂടെയാണ്. ഫിഫ ലെവലിലുള്ള വസ്തുക്കൾ അവർ ഉണ്ടാക്കുന്നില്ല, പക്ഷെ അത് ഉണ്ടാക്കി വിൽക്കാൻ ലൈസൻസ് നൽകുന്നതിലൂടെയാണ് വരുമാനം നേടുന്നത്. ഒഫീഷ്യൽ ജേഴ്സികൾ, സ്റ്റിക്കറുകൾ, ഫുട്ബോളുകൾ എന്നിവയിലൊക്കെ ഫിഫ ലൈസൻസ് എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഫിഫ ലൈസൻസ് ഉള്ളതാണ്. ഫിഫ സ്റ്റിക്കറിലൂടെ തന്നെ ഫിഫ നേടുന്നത് ചില രാജ്യങ്ങളുടെ ആകെ GDPയിലും അധികം വരുമാനമാണ്. പിഴ ഈടാക്കുന്നതും ഫിഫയ്ക്ക് മറ്റൊരു വരുമാന സ്രോതസ്സാണ്. രാജ്യങ്ങളും ക്ലബുകളും നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ ഫിഫ അവർക്ക് ഫൈൻ ചുമത്തും. പേയ്മെന്റുകൾ ചെയ്യാൻ താമസിച്ചാലും ഫൈനുണ്ട്. സർക്കാർ ഇടപെടലുകൾക്കും വംശീയപരമായ അധിക്ഷേപങ്ങൾക്കും യോഗ്യതയില്ലാത്ത കളിക്കാരെ ഇറക്കിയാലും പിഴ ഈടാക്കാൻ ഫിഫയ്ക്ക് അധികാരമുണ്ട്. ഈ ശിക്ഷയും ഫിഫയ്ക്ക് ഒരു ബിസിനസ്സാണ്. ഫിഫയ്ക്ക് വലിയൊരു വരുമാനം പല ഇനത്തിലായി നേടുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പണം എവിടെയാണ് ചിലവാക്കുന്നതെന്ന് ഒരു സംശയമുണ്ടാകും. ഫിഫയുടെ ആനുവൽ റിപ്പോർട്ട് അനുസരിച്ച് ദരിദ്ര രാജ്യങ്ങളിലെ ഫുട്ബോൾ മേഖലയുടെ വികസനത്തിനും ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പദ്ധതികൾക്കും ഫിഫ എക്സിക്യൂട്ടീവുകളുടെ സാലറി ഇനത്തിലും ഭാവിയിലെ ഇവന്റുകൾ തയ്യാറാക്കുന്നതിനുമാണ് ചിലവായതെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ആകെ വരുമാനത്തിന്റെ 15% മാത്രമേ ഇതിനൊക്കെ ചിലവാകൂ. ബാക്കി വരുമാനം ഫിഫയുടെ ആഡംബര മീറ്റിംഗുകൾക്കും ഓഫീസ് എക്സ്പെൻസസിനും ഒക്കെ ആണ് ഉപയോഗിക്കുന്നത്. ഇവർ ഫിഫയുടെ ജീവനക്കാരല്ല, ഫുട്ബോൾ തട്ടാത്ത ഫുട്ബോൾ നേതാക്കന്മാരാണ്. അധികം ചർച്ച ചെയ്യപ്പെടാത്ത ഒരു ഇരുണ്ട മുഖവും ഫിഫയ്ക്കുണ്ട്. എവിടെ കോടികളുണ്ടോ അവിടെ അഴിമതിയുമുണ്ടല്ലോ. ഫിഫയുടെ നടത്തിപ്പിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങളുണ്ട്. ഓരോ വേൾഡ് കപ്പിനും ആതിഥേയത്വം വഹിക്കുന്ന രാജ്യത്തെ തിരഞ്ഞെടുക്കുന്നതിൽ കൈക്കൂലി വാങ്ങുന്നു എന്ന ആക്ഷേപമുണ്ട്. ഓരോ കളികൾക്കും പിന്നിൽ പല ഡീലുകളും പണത്തിന് പുറത്ത് നടക്കുന്നു എന്ന ആരോപണമുണ്ട്. ഫിഫയ്ക്ക് രഹസ്യമായ ബാങ്ക് അക്കൗണ്ടുകളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ അധികാരവും പണവും ഒരുമിച്ചെത്തുന്നത് വലിയ അപകടകരമായ അവസ്ഥയാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഫിഫയ്ക്ക് ഫുട്ബോൾ കളിക്കേണ്ട ആവശ്യമില്ല. കാരണം ലോക ഫുട്ബോളിന്റെ ഉടമസ്ഥാവകാശം ഫിഫയ്ക്കാണ്. ലോട്ടറി അടിച്ച് വിൽക്കുന്നത് പോലെ ഫിഫ സ്വപ്നങ്ങൾ വിൽക്കുകയാണ്. ഫുട്ബോൾ ടീമുകൾ മാത്രമല്ല, ഫുട്ബോൾ ഗെയിം ഇഷ്ടപ്പെടുന്ന നാം ഓരോരുത്തരും അതിന് വില നൽകുകയാണ്. പക്ഷേ ആ സ്വപ്നം വിലമതിക്കാനാവാത്തതാണ്, അല്ലെ? അടുത്ത തവണ ഒരു ഫുട്ബോൾ മാച്ച് കണ്ടുകൊണ്ട് ബോൾ ഗോൾ എന്ന് അലറി വിളിക്കുമ്പോൾ ഫിഫ കാശ് എണ്ണുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഫിഫ ഫുട്ബോൾ തൊടാതെ ഫുട്ബോൾ കൊണ്ട് കോടികൾ ഉണ്ടാക്കുന്നത്. ഫുട്ബോളിന്റെ പരസ്യത്തിനായി അഡിഡാസും നൈക്കിയും മത്സരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയുമോ? അടുത്ത ഫുട്ബോൾ സീരീസ് വീഡിയോ അതിനെക്കുറിച്ചുള്ളതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൂടെ ഈ വീഡിയോയ്ക്ക് ലൈക്ക് കൂടി നൽകുക.